ഹലോ, എൻ്റെ കയ്യിൽ പഴയൊരു വെട്ട് കഷ്ണം തുണിയുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു തുണി നമ്മുടെ കാഞ്ചീപുരം സാരി ആ ഒരു സൈസ് തുണിയാണ്, കാഞ്ചി കോട്ടൻ്റെ ഒക്കെ ഒരു ബ്ലൗസിൻ്റെ പീസിൻ്റെ തുണിയാണ്. അപ്പോൾ ഈ ഒരു തുണി വെച്ചിട്ടാണ് നമ്മളിന്ന് വർക്ക് ചെയ്യാൻ പോകുന്നത്. ഇത് വെച്ചിട്ട് നമ്മൾ ഒരു ഹെയർ ക്ലിപ്പാണ് മേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. ഒരു ഹെയർ ക്ലിപ്പിൽ ഫിറ്റ് ചെയ്യാനുള്ള ബട്ടർഫ്ലൈ അതിനെയാണ് നമ്മൾ മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത് നോക്കാം. ഫസ്റ്റ് തന്നെ കട്ടിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കുന്നതിന് ചെറിയൊരു പീസ് മാത്രമേ നമുക്ക് അതിൽ നിന്ന് ആവശ്യമുള്ളൂ. അപ്പോൾ ഏതാണ്ട് ഒരു മൂന്നര ഇഞ്ച്, ഒരു വശം മൂന്നര ഇഞ്ചും ഒരു വശം ആറര ഇഞ്ചും വരുന്ന ചെറിയൊരു പീസാണ് ഞാൻ ഇതിൽ നിന്നും കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് ചെറിയൊരു ബട്ടർഫ്ലൈനെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പം കൂട്ടണമെങ്കിൽ കൂട്ടുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനിതാ ആ അത്രയും ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ അതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ രണ്ട് വശങ്ങളും ഇതുപോലെ നടുവേ വരുന്ന രീതിയിലാണ് ഇതുപോലെയാണ് ഫസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ അതിൻ്റെ അടുത്ത രണ്ട് വശങ്ങൾ കൂടെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ, അത് പുറമെ അത് ആ ഒരു കട്ടിങ് പുറമേ കാണാത്ത രീതിയിൽ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തുണി ഫോൾഡ് ചെയ്യുന്ന ടൈമിൽ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ടൈപ്പ് തുണി ആയതുകൊണ്ട്, കാഞ്ചീപുരത്തിൻ്റെ പോലത്തെ തുണി ആയതുകൊണ്ട് ഫോൾഡ് ചെയ്യുന്ന ടൈമിൽ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഫോൾഡ് ചെയ്യുന്ന ടൈമിൽ നമുക്കിതുപോലെ കിട്ടും. അതിനുശേഷം അതിൻ്റെ നടുവിലായിട്ട് ഇതുപോലൊരു മടക്ക് കൂടെ കൊടുക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ അത് ഏതാണ്ട് ഒരു ബട്ടർഫ്ലൈയുടെ ഷേപ്പിൽ അങ്ങ് നിന്നോളും. അപ്പോൾ ഇത് കാഞ്ചീപുരത്തിൻ്റെ തുണിയായതുകൊണ്ടാണ് ഇത്ര ഫോൾഡ് ചെയ്യാനൊക്കെ ഇത്ര ബുദ്ധിമുട്ട്, നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒരു സൂചിയും നൂലും ഇട്ടിട്ട് അതിൻ്റെ നടുവേ കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് സൂചി നൂലിട്ടിട്ട് വലിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് ചുറ്റി കൊടുത്തിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഒറ്റ തുന്ന് മാത്രമേ, തുന്നല്ല, ഒരു പ്രാവശ്യം മാത്രമേ സൂചി കടത്തുന്നുള്ളൂ. പിന്നെ നന്നായിട്ട് നൂല് വെച്ചിട്ട് സെക്യൂർ ചെയ്ത് കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു കെട്ട് നല്ല രീതിയിൽ സെക്യൂർ ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു കെട്ടിലാണ് അതിൻ്റെ ഒരു സെക്യൂരിറ്റി. അല്ലെങ്കിൽ ഈ ഒരു കെട്ട് ലൂസായി പോയാൽ പെട്ടെന്ന് തന്നെ അത് അഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നന്നായിട്ട് കെട്ടിയിട്ട് മുറുക്കി വെക്കുക. എന്നിട്ട് പുറമേ കാണുന്ന വശങ്ങളൊക്കെ ഉള്ളിലേക്കൊന്ന് മടക്കി കൊടുത്തിട്ട് ഒന്ന് നീറ്റാക്കി എടുക്കുക. നേരത്തെ നമ്മൾ ബാക്കി വെച്ചിരുന്ന ആ ഒരു തുണിയിൽ നിന്നും ചെറിയൊരു പീസ് കൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കസവ് പോലെ വരുന്ന ഭാഗമാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒരു പീസ് മതി. ഞാനത് കസവ് പോലെയുള്ള ഭാഗം ഉണ്ടായിരുന്നതുകൊണ്ട് അതെടുത്തതാണ്. അപ്പോൾ അതിൽ നിന്നും ഇതുപോലൊരു പീസ്, ഇത്രയും ചെറിയൊരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഇത് ഈ ഒരു ഫുള്ള് പീസ് നമുക്ക് ആവശ്യമില്ല. നമ്മൾ ആവശ്യമില്ലാത്തത് നമ്മൾ കട്ട് ചെയ്ത് കളയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് അളവൊന്നും പ്രത്യേകിച്ചിട്ട് ആവശ്യമില്ല. നമ്മൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ടൊക്കെ എടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനൊന്ന് മട വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ജസ്റ്റ് അതൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ അതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു കട്ടിങ് വരുന്ന ഭാഗം പുറമേ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ രണ്ട് വശങ്ങളും ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുകയാണ്. ഇതുപോലെ മടക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ മടക്കാം. രണ്ട് വശങ്ങളും ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ മടക്കാം, അല്ലെങ്കിൽ ഞാൻ കാണിച്ചതുപോലെ ഇതുപോലെയും മടക്കാം.
ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന രീതിയിലാണ് മടക്കിയത്. അതിൻ്റെ ഒരു വശം ഉള്ളിലേക്കാക്കി മടക്കി കൊടുക്കുക. അന്നേരം പുറമേ വരുന്ന ബാക്കി വരുന്ന വശങ്ങളൂടെ അതിൻ്റെ ബാക്കിൽ വെച്ചിട്ട് ഇതുപോലെയാണ് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറയുന്ന ടൈമിൽ എങ്ങനെയാണ് ഫോൾഡ് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ലെങ്കിലും വീഡിയോ കാണുന്ന ടൈമിൽ മനസ്സിലാവും എങ്ങനെയാണ് ഫോൾഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു പീസ് ആ ഒരു ബട്ടർഫ്ലൈയിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇതുപോലെ അത് അറ്റാച്ച് ചെയ്തിട്ട് നന്നായിട്ട് സൂചി നൂല് ഉപയോഗിച്ചിട്ട് ഒന്ന് കെട്ടി സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒന്ന് വലിച്ചു കൊടുത്തിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം അതൊന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. കാരണം അത് അഴിഞ്ഞു പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ അത് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് തുന്നി കൊടുത്തിട്ടാണ് ഇതുപോലെ കെട്ടിട്ടിട്ട് മുറുക്കി കൊടുക്കുന്നത്. അതിൻ്റെ ബാക്കി വന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ പുറമേ തള്ളി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഉള്ളിലാക്കിയിട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇതൊക്കെ പുറമേ ഇങ്ങനെ എടുത്ത് നിൽക്കുന്നത്. അല്ലെങ്കിൽ മറ്റേ വേറെ വേറെ ഏതെങ്കിലും ക്ലോത്ത് ആണെങ്കിൽ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ അങ്ങനെ റെഡിയായി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഹെയർ ക്ലിപ്പ് ഇതിലേക്ക് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ ഒരു ഹെയർ ക്ലിപ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന പഴയൊരു ഹെയർ ക്ലിപ്പാണിത്. അപ്പോൾ അത് വീഡിയോയിൽ കാണുന്നത് പോലെ അതിൻ്റെ ആ ഒരു മേൽഭാഗം ഉള്ളിലേക്ക് തള്ളി കൊടുക്കുന്ന രീതിയിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ശരിക്കും അതൊരു ഹെയർ ക്ലിപ്പ് ഹെയർ ക്ലിപ്പായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് അവിടെ നിന്നോളും. വേറെ ഗമ്മോ ഒന്നിനും ഒന്നിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ ഒരു ഇതിലൂടെ വെച്ച് കൊടുക്കുന്ന ടൈമിൽ അത് നല്ല സെക്യൂറായിട്ട് തന്നെ അവിടെ നിന്ന് നിൽക്കുന്നുണ്ട്. ആ ഒരു ബട്ടർഫ്ലൈയുടെ ഭാഗങ്ങളൊക്കെ ശരിയായ രീതിയിലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഹെയർ ക്ലിപ്പ് ഒന്ന് ഓപ്പൺ ആക്കുകയും ഇതാക്കുകയും ചെയ്തിട്ട് ഒന്ന് നോക്കുന്നുണ്ട്. അപ്പം എല്ലാം സെക്യൂർഡായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഹെയർ ക്ലിപ്പിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത് നമ്മൾ വെറുതെ കളയുന്ന ഒരു കഷ്ണം ഒരു വെറും ഒരു പീസ് തുണി ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. നമ്മുടെ വീഡിയോസിന് ലൈക്ക് കുറവായതുകൊണ്ട് തന്നെ വ്യൂസ് സ്റ്റക്കായി പോകലുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടെ മറക്കല്ലേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതിലേക്കും ബൈ.